ഇറാനിൽ കയറി മിസൈൽ ആക്രമണം നടത്തി പാകിസ്ഥാൻ. ഇറാനും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം മുറുകുന്നു. കർമ്മ ബ്രേക്കിംഗിലേക്ക്.
രണ്ട് തീവ്ര ഇസ്ലാമിക് രാജ്യമായ പാകിസ്ഥാനും ഇറാനും തമ്മിൽ പരസ്പരം യുദ്ധം ചെയ്യുകയാണ്, പരസ്പരം കടിച്ചു കീറുകയാണ് ഈ രണ്ട് തീവ്ര ഇസ്ലാമിക് രാജ്യങ്ങൾ. ആദ്യം പാകിസ്ഥാനെ ഇറാനാണ് ആക്രമിച്ചത്. ഇറാൻ പാകിസ്ഥാന്റെ ബലൂചി അതിർത്തിയിൽ മിസൈൽ ആക്രമണം നടത്തുകയും കുട്ടികളെ കൊലപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ പാകിസ്ഥാൻ ഇറാനിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയിരിക്കുന്നു. ഡസനിലധികം ആളുകൾ അവിടെ കൊല്ലപ്പെട്ടു എന്നാണ് വിവരങ്ങൾ. ഇത് പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിരിക്കുകയാണ്. പാകിസ്ഥാനെതിരെ ഇറാനാണ് ആദ്യത്തെ മിസൈൽ ആക്രമണം നടത്തിയത്. ഇറാൻ പറയുന്നത് പാകിസ്ഥാൻ അതിർത്തിയിലുള്ള ഇറാനെ ലക്ഷ്യമാക്കിയുള്ള അവിടുത്തെ ജെയ്ഷ് അൽ അദിന്റെ താവളങ്ങളാണ്, ഭീകര താവളങ്ങളാണ് തകർത്തത്. പാകിസ്ഥാന്റെ അതിർത്തിയിൽ ഇറാനെ ലക്ഷ്യമാക്കി നിരവധി ഭീകര പ്രസ്ഥാനങ്ങൾ ഉണ്ട്. ആ ഭീകര പ്രസ്ഥാനങ്ങളുടെ ക്യാമ്പുകളാണ് തകർത്തത്. തീവ്രവാദി സംഘടനയായ ജെയ്ഷ് അൽ അദലിന്റെ താവളങ്ങളാണ് തങ്ങൾ തകർത്തത് എന്നാണ് ഇറാൻ പറയുന്നത്. ഇതിന്റെ തിരിച്ചടിയാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഇറാനിലേക്ക് മിസൈൽ ആക്രമണം നടത്തി അവിടുത്തെ ഭീകര കേന്ദ്രങ്ങൾ എന്ന് പറഞ്ഞ് അവകാശപ്പെടുന്ന കുറെ കെട്ടിടങ്ങളും ആളുകളെയും ഇപ്പോൾ കൊന്നൊടുക്കിയിരിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കണം, പാകിസ്ഥാനും ഇറാനും ഇസ്ലാമിക ഭീകര രാജ ഭീകര സംഘടനകൾക്ക് ബാക്ക് സപ്പോർട്ട് കൊടുക്കുന്ന രാജ്യങ്ങളാണ് ലോകത്തിൽ. പാകിസ്ഥാനിൽ ദാവൂദ് ഇബ്രാഹിം അടക്കം ഇന്ത്യയിലെ മുംബൈ കലാപം നടത്തിയ, മുംബൈയിലെ ഭീകരാക്രമണ പരമ്പരകൾ നടത്തിയ പ്രതികളടക്കം കുടിയിരിക്കുന്നത് പാകിസ്ഥാനിലാണ്. ലോകത്തെ വിറപ്പിച്ച ബിൻ ലാദന് വരെയും അഭയം കൊടുത്ത രാജ്യമാണ് പാകിസ്ഥാൻ. അതുപോലെ തന്നെ നമ്മൾ ഇറാനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗാസ യുദ്ധത്തിന്റെ ഒക്കെ പിന്നാമ്പുറങ്ങളിൽ ആയുധവും പണവും കൊടുത്ത് ഹമാസിനെ സഹായിക്കുന്നതിൽ നിർണായകമായിട്ടുള്ള ഒരു പങ്ക് ഇറാനുണ്ട്. ഇസ്രായേലിനെ ലെബനോനിന്റെ ഭാഗത്തു നിന്നും സിറിയയുടെ ഭാഗത്തു നിന്നും ഒരേ സമയം ആക്രമിക്കുന്ന ഹിസ്ബുള്ളയും ഹൂതികളും ഇറാന്റെ പിന്നിലാണ്, ഇറാനാണ് ഇവരുടെ പിന്നിൽ. ചെങ്കടലിൽ നിരന്തരമായി കപ്പലുകളെ, ലോകരാജ്യങ്ങളുടെ കപ്പലുകളെ ആക്രമിക്കുന്ന ഹൂതി ഭീകരന്മാരുടെ പിന്നിൽ ഇറാനാണ് എന്ന് വളരെ വ്യക്തമാണ്. ഇറാനിലെ ചില കേന്ദ്രങ്ങളിൽ തന്നെ കഴിഞ്ഞ ദിവസം യു എസ് ആക്രമണം നടത്തിയിരിക്കുന്നു. അത് അതായത് പാകിസ്ഥാനും ഇറാനും ഒരു ഭീകര രാജ്യങ്ങളാണ്, ഭീകരർക്ക് കുടചൂടുന്ന രാജ്യങ്ങളാണ്. ഈ രണ്ട് രാജ്യങ്ങൾ ഇപ്പോൾ തമ്മിലടിക്കുന്നത് ഭീകര സംഘടനകളെ ചൊല്ലിയാണ്. ഇറാൻ ആദ്യം തന്നെ പാകിസ്ഥാൻ ബലൂജിയിലുള്ള ജെയ്ഷ് അൽ അദ്ലിന്റെ ഭീകര പ്രസ്ഥാനത്തിന്റെ താവളങ്ങളിലാണ് മിസൈൽ ഇട്ടത്. പാകിസ്ഥാനിൽ നിരവധി നാശനഷ്ടങ്ങൾ ഇതുമൂലമുണ്ടായി. തീവ്രവാദ സംഘടനയായ അൽ അൽ ജഷിന്റെ രണ്ട് മിസ് താവളങ്ങളാണ് മിസൈലുകൾ ഇട്ട് ഇറാനിയൻ ഇറാനിയൻ സൈനികർ തകർത്തത്. ഇറാനെതിരെ പാകിസ്ഥാന്റെ ഭീകര സംഘടന നടത്തുന്ന നീക്കങ്ങൾ ഇത്തരം രീതിയിൽ പോകുമ്പോഴാണ് പാകിസ്ഥാൻ ഇപ്പോൾ തിരിച്ചടിച്ചിരിക്കുന്നത്. അതായത് ഇറാൻ പാകിസ്ഥാന്റെ ബലൂചി പ്രദേശത്ത് ആക്രമണം നടത്തി ഇരുപത്തിനാല് മണിക്കൂറുകൾക്ക് ശേഷം ഇപ്പോൾ പാകിസ്ഥാൻ ഇറാന്റെ തീവ്രവാദ കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ്. അതാണ് എടുത്തു പറയേണ്ടത്.
ഇറാൻ പാകിസ്ഥാനിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയപ്പോൾ പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങൾ ഇറാനിലേക്ക് കടന്നു കയറി വ്യോമാക്രമണം നടത്തിയിരിക്കുകയാണ്. ആക്രമണത്തിൽ ഡസനിലധികം ആളുകൾ കൊല്ലപ്പെട്ടു എന്ന് ഇറാൻ മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം പാകിസ്ഥാൻ സ്ഥിരീകരിച്ചിരിക്കുന്നത് ആക്രമണത്തിൽ ഏഴ് പേർ കൊല്ലപ്പെട്ടു എന്നാണ്. ഇവരെല്ലാം ഭീകരവാദികളാണ് എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. ഇറാനിലെ സയാസിൻ ഓ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ഭീകരരുടെ ഒളിത്താവളങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയത് എന്ന് പാകിസ്ഥാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഈ പ്രദേശങ്ങളിൽ എല്ലാം പാകിസ്ഥാനിലേക്ക് ആക്രമണം നടത്തുന്ന ഭീകരരെ പാലൂട്ടി വളർത്തുകയാണ് ഇറാൻ. മാർഗ് ബാർഗ് ശർമാചാർ എന്ന രഹസ്യനാമത്തിലുള്ള ഓപ്പറേഷനിൽ നിരവധി ഭീകരർ കൊല്ലപ്പെട്ടതായിട്ടാണ് പാകിസ്ഥാൻ പറയുന്നത്. പാകിസ്ഥാൻ ഓപ്പറേഷൻ ഇട്ടിരിക്കുന്ന പേര് ഒന്നുകൂടി പറയാം, മാർഗ് ബാർ ശർമാചാർ എന്നാണ് ഇറാനെതിരെ നടത്തിയ വ്യോമാക്രമണത്തിന് പാകിസ്ഥാൻ ഇട്ടിരിക്കുന്ന പേർ. ഇറാനിൽ കടന്നു കയറി പാകിസ്ഥാൻ അതിർത്തിയിലുള്ള പാകിസ്ഥാനെ ലക്ഷ്യമാക്കിയുള്ള ഇറാനിലെ ഭീകര താവളങ്ങൾ നശിപ്പിച്ചു എന്നാണ് പാകിസ്ഥാൻ പറയുന്നത്. ബലൂജി ഗ്രൂപ്പായ ജൽ അൽ അതിന്റെ ആസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം ടെഹ്റാൻ നടത്തിയ ഗുരുതരമായിട്ടുള്ള മിസൈൽ ആക്രമണത്തിന്റെ കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ പാകിസ്ഥാൻ നൽകിയിരിക്കുന്നത്. വ്യാഴാഴ്ച ഇറാനിലെ ഭീകര താവളങ്ങൾക്കെതിരെ പാകിസ്ഥാൻ ആക്രമണം നടത്തി. ഇതാണ് ലോകത്തെ ഏറ്റവും വലിയ ബ്രേക്കിംഗ്. ഒരു ഭാഗത്ത് ഗാസയിൽ ഇസ്രായേൽ ആക്രമണം നടത്തുകയാണ്. പലസ്തീൻ മുസ്ലിങ്ങൾക്കെതിരെ നടത്തുന്ന വലിയ വംശീയ ഹത്യ ആക്രമണം എന്നൊക്കെ വിശേഷിപ്പിക്കുമ്പോൾ മറുഭാഗത്ത് ഇപ്പോൾ പാകിസ്ഥാനും ഇറാനും തമ്മിൽ യുദ്ധം നടത്തുകയാണ്. പാകിസ്ഥാനിൽ കടന്നുകയറി മിസൈൽ ആക്രമണം നടത്തി കുട്ടികളെയാണ് ഇറാൻ കൊലപ്പെടുത്തിയത് എന്നാണ് പാകിസ്ഥാൻ മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിന്റെ തിരിച്ചടിയാണ് ഇപ്പോൾ ഇറാനിലെ ഭീകര താവളങ്ങളിലേക്ക് ഞങ്ങൾ വ്യോമാക്രമണം നടത്തി അവർ ഡസൻ കണക്കിന് ആളുകളെ കൊലപ്പെടുത്തിയെന്ന് പാകിസ്ഥാൻ അവകാശപ്പെടുന്നത്. എന്താണെങ്കിലും രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഒരു കാര്യത്തിൽ തർക്കമില്ല. രണ്ട് രാജ്യങ്ങളും അതാത് ശത്രു രാജ്യത്തെ, അയൽ രാജ്യത്തെ മിസൈൽ ആക്രമണവും വ്യോമാക്രമണം നടത്തിയത് ഭീകര താവളങ്ങൾ നശിപ്പിക്കാനാണ് എന്നാണ്. പാകിസ്ഥാനിലെ ഭീകര താവളങ്ങൾ ഇറാൻ നശിപ്പിക്കുന്നു, ഇറാനിലെ ഭീകര താവളങ്ങൾ പാകിസ്ഥാൻ നശിപ്പിക്കുന്നു. രണ്ട് കൂട്ടരും പറയുന്നു രണ്ട് രാജ്യത്തും ഭീകര താവളങ്ങളും ഭീകര ക്യാമ്പുകളും ഭീകര സംഘടനകളും ഉണ്ട് എന്ന്. ഭീകരരുടെ കാര്യത്തിൽ മാത്രമാണ് ഇവിടെ ഐക്യമുള്ളത്. യുദ്ധത്തിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ മറ്റു തർക്കത്തിന്റെ കാര്യത്തിലോ അല്ല. ഭീകരർ രണ്ട് രാജ്യത്തുമുണ്ട് എന്ന് രണ്ട് ഇറാനും പാകിസ്ഥാനും സമ്മതിക്കുകയാണ്. രണ്ടും ഇസ്ലാമിക രാജ്യങ്ങളാണ്. പരസ്പരം കടിച്ചു കീറുകയും കൊല്ലുകയും കൊലവിളിക്കുകയും ചെയ്യുകയാണ്. ഇവർ തന്നെയാണ് ഗാസയിൽ നടത്തുന്ന ഇസ്രായേലിന്റെ അധിനിവേശത്തിനെതിരെ വലിയ തോതിൽ പ്രതിഷേധിക്കുന്നതും പ്രതികരിക്കുന്നതുമൊക്കെ. ഗാസയിൽ യുദ്ധം നടക്കുമ്പോൾ ആ യുദ്ധം ഇപ്പോൾ പാകിസ്ഥാന്റെയും ഇറാന്റെയും അതിർത്തിയിലേക്ക് പരസ്പരം ശത്രുക്കളായി ഭീകരതാവളങ്ങൾ പരസ്പരം ആക്രമിക്കുന്നതിലേക്ക് ചെന്നെത്തിയിരിക്കുകയാണ് പാകിസ്ഥാൻ. ഇറാനിൽ വ്യോമാക്രമണം നടത്തി നിരവധി പേരെ കൊന്നൊടുക്കിയതിനു ശേഷം പാകിസ്ഥാന്റെ സൈനിക വക്താവ് ഇപ്പോൾ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കിയിട്ടുണ്ട്. അത് ഇറാനെ തൊട്ടും തലോടിയുമാണ്. ഇറാനെ സഹോദര രാജ്യം, ഞങ്ങളുടെ ബ്രദർ കൺട്രി എന്നാണ് ഇസ്ലാമാബാദ് ഈ സ്പോക്സ്മാന്റെ വാർത്താക്കുറിപ്പിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എല്ലാ ഭീഷണിയിൽ നിന്നും പാകിസ്ഥാനെ സുരക്ഷിതമാക്കുവാനുള്ള ബാധ്യത പാകിസ്ഥാന്റെ അചഞ്ചലവും ദൃഢനിശ്ചയത്തിന്റെയും ഒരു പ്രതീകമാണ് ഇന്നത്തെ ആക്രമണം. ഇറാനെ ആക്രമിച്ചിരിക്കുന്നത്. നിരപരാധികളായ പാകിസ്ഥാനികളുടെ രക്തം, ഇതിന്റെ രക്തം എടുത്ത അല്ലെങ്കിൽ അവരുടെ രക്തം ചിന്തിച്ച ഇറാന് നൽകിയ ശിക്ഷയാണ് ഇപ്പോൾ ഈ ആക്രമണത്തിലൂടെ പാകിസ്ഥാൻ കാണുന്നത്. ഇന്നത്തെ പ്രവൃത്തിയുടെ ഏക ലക്ഷ്യം പാകിസ്ഥാന്റെ സ്വന്തം സുരക്ഷയും ദേശീയ താല്പര്യവും പിന്തുടരുക എന്നതാണ് എന്നും പാകിസ്ഥാന്റെ വക്താവ് പത്രക്കുറിപ്പിൽ പറയുന്നു. പരമപ്രധാനമായിട്ടുള്ള കാര്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റില്ല. ഞങ്ങൾ സഹോദരങ്ങളാണ്, ഒരേ ആശയങ്ങൾ പിന്തുടരുന്നവരാണ്. പക്ഷേ ഇത്തരം ഭീഷണികൾ, ദേശസുരക്ഷയുമായിട്ടുള്ള ഭീഷണിയിൽ ഒരു വിട്ടുവീഴ്ചയും പാകിസ്ഥാന് നടത്തുവാൻ സാധിക്കുകയില്ല. നിരപരാധികളായ പാകിസ്ഥാനികളുടെ രക്തമൊഴുക്കിയ ഇറാന് നൽകിയ ചുട്ട ഒരു മറുപടിയാണ് ഇത്. പാകിസ്ഥാനും ഇറാനും തമ്മിലുള്ള ബന്ധം വളരെ ശ്ലാഘനീയവും പവിത്രവുമാണ്. അത് അങ്ങനെ തന്നെ കാത്തുസൂക്ഷിക്കും. ഇസ്ലാമാബാദ് ഇറാന്റെ എല്ലാ സ്വാതന്ത്ര്യവും പരമാധികാരവും അംഗീകരിക്കുന്നു, അനുസരിക്കുന്നു. അതോടൊപ്പം തന്നെ പാകിസ്ഥാന്റെ പരമാധികാരത്തിൽ ഇറാനോ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അതിനെതിരെ രൂക്ഷമായിട്ടുള്ള പ്രതികരണം നടത്തുവാൻ പാകിസ്ഥാന് സാധിക്കുമെന്നുള്ളതിന്റെ തെളിവ് കൂടിയാണ് ഈ ആക്രമണം എന്ന് പാകിസ്ഥാന്റെ വക്താവ് മാധ്യമങ്ങൾക്ക് നൽകിയ പ്രസ്താവനയിൽ പറയുന്നു. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ ഉത്തരവാദിത്തമുള്ള രാജ്യം ആണ് പാകിസ്ഥാൻ. ഈ ഉത്തരവാദിത്തമുള്ള രാജ്യം എന്ന നിലയിൽ ഞങ്ങളുടെ ആശയവും ധർമ്മവും ഉയർത്തിപ്പിടിക്കുവാൻ ഞങ്ങൾക്ക് ബാധ്യതയുണ്ട്. ഞങ്ങൾക്കെതിരെ ആക്രമണമുണ്ടായാൽ അതിനെ അതേ നാണയത്തിൽ തിരിച്ചടിക്കുവാനുള്ള ശക്തി പാകിസ്ഥാനുണ്ട് എന്ന് പാകിസ്ഥാൻ പറയുകയാണ്. ഇറാൻ ഒരു സഹോദര രാജ്യമാണ് എന്ന് വീണ്ടും പാകിസ്ഥാന്റെ സൈനിക വക്താവ് പ്രസ്താവനയിൽ എടുത്തു പറയുകയാണ്. പാകിസ്ഥാൻ ജനതയ്ക്ക് ഇറാനിയൻ ജനതയോട് വലിയ ബഹുമാനവും സ്നേഹവും ആദരവുമുണ്ട്. പക്ഷേ ഭീകരവാദം പാകിസ്ഥാനെതിരെ നടത്തുകയാണ് എങ്കിൽ അത് പാകിസ്ഥാൻ അതിർത്തിയിൽ നിങ്ങൾ ഭീകര പ്രസ്ഥാനങ്ങളെ പാലൂട്ടി വളർത്തിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ തകർക്കും. അതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇറാനിൽ കടന്നു കയറി ഇറാനിയൻ ഭീകര ക്യാമ്പുകൾ പാകിസ്ഥാൻ ആക്രമിച്ചത് എന്ന് പ്രസ്താവനയിൽ പറയുന്നു. ആശയം വളരെ വ്യക്തമാണ്. രണ്ടുപേരും സഹോദരന്മാരാണ്, സഹോദര തുല്യരാണ്. ഇരു രാജ്യത്തെ ജനങ്ങൾ ബ്രദർലി സിസ്റ്റേഴ്സും ബ്രദേഴ്സുമാണ്. പക്ഷേ രണ്ടുപേരും ഭീകരന്മാരുടെ കാര്യത്തിലാണ് തർക്കം. പാകിസ്ഥാനിലെ ഭീകര ക്യാമ്പുകൾ ഇറാൻ ആക്രമിക്കുന്നു, ഇറാനിലെ ഭീകര ക്യാമ്പുകൾ പാകിസ്ഥാൻ ആക്രമിക്കുന്നു. മതത്തിന്റെയോ ആശയത്തിന്റെയോ സഹോദര തുല്യമായ ബന്ധങ്ങളുടെ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല ഇവർ തമ്മിൽ. തർക്കമുള്ളത് ഒരു കാര്യത്തിൽ മാത്രമാണ്, ഭീകരന്മാരെ പരസ്പരം രണ്ട് രാജ്യങ്ങളും അതിർത്തിയിൽ പാലൂട്ടി വളർത്തി സംരക്ഷിക്കുന്നു. അവിടെ മാത്രമാണ് തർക്കം. എന്താണെങ്കിലും രണ്ട് ഇസ്ലാമിക രാജ്യങ്ങൾ തമ്മിലുള്ള പോരാട്ടം നടക്കുന്നത് ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ്. ഇറാൻ ഇറാഖ് യുദ്ധം, അതുപോലെ കുവൈറ്റും കുവൈറ്റും ഇറാഖും തമ്മിലുള്ള വിഷയങ്ങൾ, ഇങ്ങനെ അതിനുശേഷം വളരെ ദീർഘകാലത്തിന് ശേഷമാണ് രണ്ട് ഇസ്ലാമിക രാജ്യങ്ങൾ ഇത്തരത്തിൽ പരസ്പരം വ്യോമാക്രമണവും മിസൈൽ ആക്രമണവും നടത്തി നിരപരാധികളെ കൊല്ലുകയും ഒരിടത്ത് അവർ പറയുന്നതനുസരിച്ച് ഭീകരന്മാരെ കൊലപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നത്. News desk Karma News.